ഡിംപലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ലക്ഷക്കണക്കിന് ആൾക്കാർ ഡിംപലിനെ ഇഷ്ടപ്പെടുന്നു എന്നറിയാം. എന്നാൽ വളരെ കുറച്ച് വീഡിയോ ക്ലിപ്സ് വെച്ചിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻജോയ്.
എല്ലാവരും മറക്കാതെ ഡിംപിൾ ചേച്ചിക്ക് തന്നെ വോട്ട് ചെയ്യുക. എല്ലാവരും ഡിംപിൾ വോട്ട് ചെയ്യണം. Please vote for Dimpal Bhal.
എനിക്ക് ആരെയും പോലെ ആവണ്ട, എനിക്ക് ഞാനായി ജീവിച്ചാൽ മതി. എനിക്ക് പെർഫെക്റ്റ് ആവണ്ട. I don't think I am unique. I know I am unique. The spread smile spreads love. Be kind, that is Dimpal Bhal. എല്ലാവരും ഡിംപിളിന് തന്നെ വോട്ട് കൊടുക്കുക. I love you Dimpal.
Please Dimple എല്ലാവരും വോട്ട് ചെയ്യുക.
Bigboss Malayalam season ത്രീയുടെ ഫൈനൽസിന്റെ വോട്ടിംഗ് ലൈൻസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്, ഓപ്പൺ ആവുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഡിംപൽ ഭാലിന് സപ്പോർട്ട് ചെയ്തിട്ട് വോട്ട് ചെയ്യാം.
ഹായ്, ഞാൻ ധന്യ. Bigboss Malayalam season ത്രീയുടെ ഫിനാലയുടെ വോട്ടിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. Bigboss Malayalam season three start ചെയ്യുമ്പോൾ കയറി വന്നൊരു കണ്ടസ്റ്റൻ്റാണ് dimpal bhal. സീസൺ ത്രീയിലേക്ക് dimpal bhal കയറി വരുമ്പോൾ അതാരാണെന്ന് പോലും ഒട്ടുമിക്ക മലയാളി പ്രേക്ഷകർക്കും അറിയില്ലായിരുന്നു. സീസൺ ത്രീന്ന് ഫിനാലയിൽ എത്തി നിൽക്കുമ്പോൾ dimpal bhal നേടിയെടുത്ത മലയാളി പ്രേക്ഷകരുടെ മനസ്സും സ്നേഹവും ചെറുതൊന്നുമല്ല. അതുതന്നെയാണ് ഡിംപൽ ബാലിൻ്റെ വിജയവും. എന്നെ പോലെ ഡിംപലിനെ സ്നേഹിക്കുന്ന നിങ്ങളും ഡിംപലിന് വേണ്ടി വോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Hi all, Bigg Boss season ത്രീയിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റൻ്റായ ഡിംപൽ ബാലിന് എല്ലാവരും നിങ്ങളുടെ വോട്ട്സ് ആൻഡ് സപ്പോർട്ട് കൊടുക്കുക. എൻ്റെ ഫുൾ സപ്പോർട്ട് ആൻഡ് വോട്ട്സ് ഡിംപലിനാണ്.
എനിക്ക് ആരെയും പോലെ ആവണ്ട, എനിക്ക് ഞാനായി ജീവിച്ചാൽ മതി. എനിക്ക് പെർഫെക്റ്റ് ആവണ്ട. I don't think I am unique. I know I am unique. Spread love, spread smile and be kind, and that's D I M P A L B H A L.
ഫാനാ? ഇന്നാർക്ക് വോട്ട് ചെയ്യുക?
ഡിംപിൾ ചേച്ചിക്ക് എല്ലാവരും വോട്ട് ചെയ്യണം.
போடு மாமா, ஓட்ட போடு மாமா. போடுங்கம்மா ஓட்டு, அதுக்கு இந்த பாட்டு. போடுங்கம்மா ஓட்டு, அதுக்கு இந்த பாட்டு. ஓட்டு போட வேண்டியது நம்மோட கடமை, போடாம விட்டாக்கா உன்னோட மட.
ഹായ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഡിംപിൾ ചേച്ചിനെ അറിയാവോ? ഞാൻ ഡിംപിൾ ചേച്ചിന്റെ ഫാനാണ്. നിങ്ങൾ എല്ലാവരും ഡിംപിൾ ചേച്ചി വോട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഡിംപിൾ ചേച്ചിക്ക് വോട്ട് എടുക്കണേ. എടാ കുഞ്ഞാണ് ഈ ചത്തുപോയ നിന്റെ ചേട്ടൻ ചേട്ടൻ ലാസറല്ല, അവന്റെ ഒപ്പം ലൂസിഫറിനപ്പൻ വന്നാൽ ഡിംപിൾ കപ്പും കൊണ്ടേ പോകത്തുള്ളൂ. എല്ലാരും മറക്കാതെ ഡിംപിൾ ചേച്ചിക്ക് വോട്ട് ചെയ്യണം. പ്ലീസ് നിങ്ങൾ എല്ലാവരും ഡിംപിൾ ചേച്ചിക്ക് വോട്ട് ചെയ്യണം.
എല്ലാവരും മറക്കാതെ ഡിംപിളിന് തന്നെ വോട്ട് ചെയ്യണം.